ഈ ഉൽപ്പന്നങ്ങളുടെ വില തീരുമാനിക്കുന്നതിൻ്റെ അകത്ത് അതെങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ഒരു നല്ലൊരു എക്സാമ്പിൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഒരു കഥ പറയാം. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ, ഒരു 4 മാസം മുന്നേ ആനച്ചാൽ അമ്പലത്തിൽ, ആനച്ചാലൊരു അമ്പലമുണ്ട് ഇടുക്കി ജില്ലയിൽ, ആനച്ചാലൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ഉത്സവത്തിന് അവിടെയുള്ള ഭാരവാഹികൾക്കെല്ലാം ഒരേ നിറത്തിലുള്ള മുണ്ട് വേണം എന്നൊരു റിക്വയർമെൻറ്റ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആനച്ചാലിൽ തന്നെയുള്ള ഷിബു എന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അദ്ദേഹം വരുന്നത് ഒരുപാട് ആളുകളുടെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്. ഇത് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ്, ഒരേ കളറിലുള്ള മുണ്ട് വേണം. നോർമലി നമുക്ക് അങ്ങനത്തെ ബിസിനസ്സുകളില്ല, മുണ്ടുണ്ടാക്കി കൊടുക്കുന്ന പരിപാടികളൊന്നും നമുക്കില്ല. എന്നിരുന്നാൽ പോലും ഇതൊരു അമ്പലത്തിലേക്കുള്ളതാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു. അതിനുശേഷം ഞാൻ ഷിബുച്ചൻ്റെ അടുത്തൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്, എനിക്കറിയാം കുറച്ച് മുണ്ടുകൾ ഉണ്ടാക്കുന്ന കുറേ ആളുകൾ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് ആളുകളെ തമിഴ്നാട്ടിലെ സേലത്തുള്ള 2-3 ആളുകളെ വിളിച്ചു. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു അമ്പലത്തിലെ ഫംഗ്ഷൻ ഒരേപോലത്തെ മുണ്ട് വേണം അവർക്ക്. ഏകദേശം 100 മുണ്ടല്ലേ വേണ്ടി വരുന്നല്ലേ?
100 മുണ്ട്.
100 മുണ്ട്, അതെ, 100 മുണ്ടുകളോളം അവർക്ക് ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഷിബുചേട്ടൻ്റെ മുമ്പിലിരുത്തി തന്നെ വിളിച്ച് അവരുടെ അടുത്തുനിന്നും മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസ് വാങ്ങുകയാണ്. 85 രൂപയും കണ്ടാണെന്ന് തോന്നുന്നു അവസാനം പറഞ്ഞ വില, 85 90 രൂപയും കണ്ടാണെന്ന് തോന്നുന്നു അവസാനം പറഞ്ഞ വില. അപ്പോൾ ആ വിലയ്ക്ക് ആ മുണ്ട് തരാമെന്ന്. അപ്പോൾ ഞാൻ സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ദേ 85 രൂപ അല്ല 90, ഞാൻ കറക്റ്റായിട്ട് വില ഓർക്കുന്നില്ല, ഈ വിലയുള്ളൂ, നിങ്ങൾക്ക് 100 മുണ്ടല്ലേ വേണ്ടേ, ഈ വിലയ്ക്ക് ഞാൻ അവിടെ നിന്ന് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. സഡൻലി പുള്ളി പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് എൻ്റെ നേരെ 85 രൂപയുള്ളോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ 85 രൂപയുള്ളൂ, ശരി എന്ന് പറഞ്ഞിട്ട് പുള്ളി ഞാനൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം പോയി. അതിനുശേഷം അദ്ദേഹം പിന്നീട് എൻ്റെ അടുത്ത് വന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാകാൻ സാധിക്കും ഇതേ 85 രൂപയുടെ മുണ്ടായിരിക്കാം അതിൻ്റെ എല്ലാ വിലയും അതിൻ്റെ എല്ലാവരുടെ ലാഭവും എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ 150 രൂപ 200 രൂപയ്ക്കൊക്കെ ആവുന്നത്. ചിലപ്പോൾ ഒരു 300 രൂപ വരെ പോയേക്കാം. അപ്പോൾ ഇതേ മുണ്ട് തന്നെ ആയിരിക്കാം. ഇനി അവർക്ക് അതിലും വില കൂടിയ മുണ്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെന്താ അന്നേരം ആ സമയത്ത് ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു അമ്പലത്തിലേക്കുള്ളതാണല്ലോ, അപ്പോൾ അതിലൊക്കെ നമ്മൾ ചുമ്മാ എന്താ വെറുതെ പ്രോഫിറ്റ് ഒന്നും ഇടണ്ട എന്നൊക്കെ ഓർത്തിട്ടാണ് അങ്ങനെയാണ് അവരുടെ അടുത്ത് അത് ചെയ്തത്. നമുക്കിനി ഈ ഷിബുച്ചേട്ടൻ്റെ അടുത്തൊന്ന് വിളിച്ചു നോക്കാം. അദ്ദേഹം ആ മുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല, ഞാൻ ബന്ധപ്പെടുത്തി കൊടുത്ത ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല. അദ്ദേഹത്തെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് അന്ന് ആ മുണ്ട് വാങ്ങാതിരിക്കുന്നത്. ഒരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ, ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റാണ്. നമുക്കിത് ഒരുപാട് ആളുകൾക്ക് വിലയിടുന്ന കാര്യത്തിൽ ഉപകാരപ്പെടുന്നൊരു എക്സ്പെരിമെൻ്റാണ്. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി തോന്നിയേക്കാം, മറ്റാരെങ്കിലും പ്രയോജനപ്പെട്ടേക്കാം. അതുകൊണ്ട് എല്ലാവരുമായിട്ട് ഈ സംഭവം ഒന്ന് പങ്കൊക്കെ വെക്കണം, പറഞ്ഞൊക്കെ കൊടുക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഓക്കെ നമുക്കൊന്ന് ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ,
ഷിബുചേട്ടാ, ആനന്ദാണ്.
ആ പറഞ്ഞോളൂ.
ഞാനേ അന്നത്തെ ആ നിങ്ങളുടെ മുണ്ട് മേടിക്കാൻ വന്ന ഇൻസിഡൻ്റ് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങൾക്ക്
നിങ്ങൾ നമ്മളെ കൊലക്ക് കൊടുക്കോ? എനിക്ക് അറിയാൻ പാടില്ല.
വില കുറച്ച് തന്നാൽ നിങ്ങൾക്ക് വേണ്ടേ?
വേണ്ട.
എന്താണ് അതിൻ്റെ ഒരു കാരണം? എന്താ?
മലയാളി അതെന്താണ്?
അല്ല, എല്ലാവരോടും കൂടി അല്ല, അത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് പോലെ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വില ഒരുപാട് കുറവാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തു അല്ലേ?
അതെ, ഒരുപാട് കുറവാണ് ഫീൽ ചെയ്തു. ഞങ്ങൾക്ക് സാധനത്തിന്റെ ക്വാളിറ്റി അല്ല ഞങ്ങൾ നോക്കുന്നത്, വിലയാണ് നോക്കുന്നത്.
ശരിയാണോ? ഇല്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞങ്ങള്
അത് എന്താണെന്നറിയാം, ഓരോരുത്തരും ഉൽപ്പന്നത്തിന് വിലയൊക്കെ ഇടുമ്പോഴേ ഒരുപാട് കുറച്ചിട്ടാലും പ്രശ്നമാണെന്നുള്ളത് ഞാനൊന്ന് ആളുകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും കൂടി ഈ വില ഡിസ്കസ് ചെയ്തപ്പോഴേ എന്താ?
ഇയാൾ നമ്മളെ കൊലക്ക് കൊടുക്കും, എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കുന്നത്.
ഇല്ലില്ല, അങ്ങനെ കുഴപ്പമില്ല. നിങ്ങളെല്ലാവരോടും ഡിസ്കസ് ചെയ്തപ്പോൾ ഈ വില കണ്ടപ്പോൾ എന്താ ഫീൽ ചെയ്തത്? എന്താണ് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് മനസ്സിലാക്കിയത്?
അങ്ങനല്ല, അല്ല, അതിന്റെ അല്ല പ്രശ്നം പറഞ്ഞത്. അത് ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് തീരെ ഇതായിരിക്കും എന്നുള്ളത്.
ആ, തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല.
അതേ ഉള്ളൂ, വേറെ ഒന്നും. ആ തീരെ അപ്പൊ ഒറ്റ ഇതിനെ പരിപാടി തീർന്നു പോകുന്നുള്ള പറഞ്ഞു. അത്ര മാത്രം ഒരു പ്രശ്നമുള്ളൂ അതിനകത്ത്.
ആ ഹാ ഹാ ഓക്കെ. അന്ന് നമ്മൾ എന്നായിരുന്നു വില പറഞ്ഞു? 85ഓ 90ഓ?
അതിനങ്ങനെ നിസ്സാര വിലയല്ല പറഞ്ഞില്ല, അത് 90 രൂപയോ?
എന്നിട്ട് നിങ്ങൾ എത്ര രൂപയുടെ മുണ്ടാ മേടിച്ചത്?
ഞങ്ങള് 170-ന്റെ.
170.
ആ.
ഓക്കെ, ഓൾ റൈറ്റ്, ശരി, thank you. അപ്പോൾ അവർ 170 രൂപയുടെ മുണ്ടാണ് മേടിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തരുന്ന ആളുകളും ഒരുപാട് ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് അന്നങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിത്രേ ഉള്ളൂ, അത് മാനസികമായിട്ടും ഈ വാങ്ങുന്നവർക്കതൊരു പ്രയാസമായിരുന്നു. അന്ന് ഒരുപാട് വില കുറവാണല്ലോ എന്ന് കണ്ടപ്പോൾ ഏകദേശം 90 രൂപയ്ക്കൊക്കെ മുണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ആക്ച്വലി ആ മുണ്ട് നേരിട്ട് കണ്ടിട്ടില്ല, അത് ക്വാളിറ്റി ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയത്തില്ല, അത് വേറെ സൈഡ്. പക്ഷേ ഇൻ കേസ് എന്താണെങ്കിലും ആ വിലയിലുള്ളൊരു മുണ്ട് മേടിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് എന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം കസ്റ്റമേഴ്സിൻ്റെ ഒരു മനസ്സെന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മളൊരു സാധനം ഉൽപ്പന്നം കൊടുക്കുമ്പം ആ ഉൽപ്പന്നത്തിന് ഒരുപാട് അങ്ങോട്ട് വില കുറയ്ക്കാൻ നോക്കിയാലും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. ഇതിൻ്റെയൊക്കെ ബേസ് പ്രൈസ് എത്രയാണെന്ന് നമുക്കറിയാത്തിടത്തോളം കാലം നമ്മുടെ മനസ്സിലും ചിലപ്പോൾ ഒരു തോട്ട് വരും, ഇത് വല്ലത്തിനും കൊള്ളാവുന്നതാണ്. അപ്പോൾ അവരുടെ മനസ്സിലും ഒരു തോട്ട് വന്നാണ്, ഇത് വല്ലത്തിനും കൊള്ളാവുന്നതാണ്, ഇത്രയും വില കുറഞ്ഞൊക്കെയാണോ, അത്രയും വില കുറഞ്ഞൊക്കെ ഇത് കിട്ടുമോ എന്നുള്ളൊരു തോട്ട് അവരുടെ മനസ്സിലും ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പം this is it. ഇപ്പം നിങ്ങളിതിൽ നിന്ന് വിലയെടുത്ത് നിങ്ങൾക്കും ഈ പറഞ്ഞ കസ്റ്റമറുടെ അതേ ഒരു ചിന്താഗതി ചിലപ്പോൾ മെജോറിറ്റി ഓഫ് പീപ്പിൾസാണ് കസ്റ്റമർ. ചിലപ്പോൾ കസ്റ്റമറുടെ അതേ ഒരു തോട്ട് നിങ്ങൾക്കും ചിലപ്പോൾ വരും. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വാങ്ങുന്ന ഞാൻ അതിൻ്റെ അകത്ത് പ്രോഫിറ്റ് ഇടുന്നില്ല, വിൽക്കുന്ന മുണ്ടുണ്ടാക്കുന്ന ഫാക്ടറിയാണ്, അവരും അതിൻ്റെ അകത്ത് പ്രോഫിറ്റ് ഇടുന്നില്ല. Because ഇതൊരു അമ്പലത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ട് ഇത് വളരെയധികം ചീപ്പായി. ഇതേ സാധനത്തിന് ഞാനൊരു 50 രൂപ പ്രോഫിറ്റ് ഇട്ടാൽ ഈ പറഞ്ഞ 90 എന്ന് പറയുന്നത് 140ആയി. അതിനുശേഷം ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ ഒരു 50 രൂപ പ്രോഫിറ്റ് ഇട്ടാൽ ഇതിൻ്റെ വില 190ആയി.
ഇത് കഴിഞ്ഞ് ഫൈനലി ഒരാൾ മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു 5% ടാക്സ് കൂടെ വന്നാൽ 199 രൂപ 50 പൈസ, 200 രൂപ എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ആ ഒരു റേറ്റിലേക്ക് എത്തേണ്ട മുണ്ടായിരുന്നു ഈ വിലയ്ക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അപ്പം ഇതും ഒരു പ്രശ്നമാണ് ഏത്. അപ്പോൾ നിങ്ങളും ചിന്തിക്കും, നിങ്ങളുടെ സൈഡിൽ നിന്ന് പല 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 കോൺസെപ്റ്റുകൾ വരും. എന്തായിരിക്കും അയാൾ ആ ഒരു ടീം ഓഫ് പീപ്പിൾസ് ഇങ്ങനെ ചിന്തിക്കും. കാരണം വിലയിടുമ്പോൾ നമ്മൾ എന്തൊക്കെയായിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഇതങ്ങനെ എല്ലാവർക്കും ചിന്തിക്കാനും എല്ലാവർക്കും മനസ്സിലാക്കാനും പറ്റിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതുക. എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കാറ്. Anyway, thank you so much for watching this video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.